പി എസ് സി റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നടന്ന പി എസ് സി പരീക്ഷയുടെ അതായത് മൂന്ന് ഒമ്പത് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പി എസ് സി പരീക്ഷ അതായത് ലബോറട്ടറി അസിസ്റ്റൻ്റ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ ഗ്രേഡ് ടു കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അമ്പത്തെട്ട് ബാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അറുനൂറ്റി എഴുപത്തെട്ട് ബാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നീ പി എസ് സി പരീക്ഷകളുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊവിഷണൽ ആൻസർക്കാണ് വായിക്കാൻ പോകുന്നത് അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം നിങ്ങളുടെ സ്കോറ് മനസ്സിലാക്കുക ഓക്കെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവീത് സബ്സ്ക്രൈബ് ചെയ്യും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാം ഓക്കെ അപ്പോൾ നമുക്കിനി ചോദ്യോത്തരങ്ങളിലേക്ക് കിടക്കാം ഒന്നാമത്തെ ചോദ്യം സ്റ്റേൻ യൂസ്ഡ് ഫോർ മലേറിയ സർവേ ബി ആണ് ഫീൽസ് രണ്ട് ഹീമോഗ്ലോബിൻ ഫോർമേഷൻ സ്റ്റാർട്ട്സ് ഇൻ വി സ്റ്റേജ് ഓഫ് ആർ ബി സി ഫോർമേഷൻ ബി ആണ് പോളിക്രൊമാറ്റിക് നോമോബ്ലാസ്റ്റ് മൂന്ന് ന്യൂട്രോഫിൽ ലോബ് കൗണ്ടിംഗ് ഈസ് കോൾഡ് അർനത്ത് കൗണ്ട് എ ആണ് നാല് ഇൻഡർ ആർ സെക്രീറ്റഡ് ബൈ ടി സെൽസ് ഡെൻഡ്രിറ്റിക് സെൽസ് മാക്രോഫേജസ് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദ ബോ ഓൾ ഓഫ് ദീസ് എന്നുള്ളത് അഞ്ച് ബാസോഫിലിയ ഈസ് കോമൺ ഇൻ അലർജി ഉണ്ട് സി എം എൽഒ ഉണ്ട് അതായത് ബോത്ത് എൻ ബി ഡി ആണ് ആൻസർ ആറ് ലീഗൽ ഈസ് ഡൺ ഇൻ ഡിറ്റക്ഷൻ ഓഫ് കീറ്റോൺ ബോഡീസ് സി ആണ് ഏഴ് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ദ മോസ്റ്റ് ഈസിയസ്റ്റ് ആൻഡ് കോമൺ മോസ്റ്റ് കോമൺ ഫോം ഓഫ് യൂറിൻ പ്രിസർവേഷൻ ഡി ആണ് റെഫ്രിജറേഷൻ എന്നുള്ളത് എട്ട് ഓൾ ഓഫ് ദ ഫോളോയിങ് ക്യാൻ യൂസ് സാന്തോക്രോമിയ ഇൻ സിയസ് ഓഫ് എക്സെപ്റ്റ് സി ഇൻക്രീസ് നമ്പർ ഓഫ് ലൂക്കസൈറ്റ്സ് ഒമ്പത് സിനോവിയൽ ഫ്ലൂയിഡ് കണ്ടെയ്ൻസ് സി ആണ് ഹയാലോ ഹയലൂറോണിക് ആസിഡ് എന്നുള്ളത് പത്ത് ഫ്രക്ടോസ് ഇൻ സെമിനൽ ഫ്ലൂയിഡ് ആസിഡ്സ് ഇൻ ദ ഇവാലുവേഷൻ ഓഫ് വിച്ച് ഓഫ് ദ ഫോളോയിങ് അത് ഒന്നാമത്തെയും മൂന്നാമത്തെയാണ് ഈ നാല് സ്റ്റേറ്റ്മെൻറ്റില് അതായത് ബി ആണ് ആൻസർ പതിനൊന്ന് കെമിക്കൽ യൂസ് ടു പ്രിവെൻറ്റ് കാരമലൈസേഷൻ ഓഫ് ഗ്ലൂക്കോസ് ഇൻ സി പി ഡി എ സൊല്യൂഷൻ സിട്രിക് ആസിഡ് എ ആണ് പന്ത്രണ്ട് ലോക്കസ് ഓഫ് ജീൻസ് ഓഫ് എബിയോ സിസ്റ്റം ഈസ് ഓൺ ക്രോമസോം ക്രോമസോം നയൻ ബി ആണ് ഉത്തരം പന്ത്രണ്ട് പതിമൂന്ന് അയൺ ഓവർലോഡ് ഡ്യൂ ടു മൾട്ടിപ്പിൾ ട്രാൻസ്ഫ്യൂഷൻ ഈസ് കോൾഡ് എ ആണ് ഹീമോസിഡോറിസിസ് പതിനാല് ഷെൽ ലൈഫ് ഓഫ് പ്ലേറ്റ്ലെറ്റ്സ് ഈസ് ഫൈവ് ടു സെവൻ ഡേയ്സ് സി ആണ് ഉത്തരം പതിനഞ്ച് വിച്ച് എമങ്ക് ദ ഫോളോയിങ് ഈസ് നോട്ട് എ ട്രാൻസ്ഫ്യൂഷൻ ട്രാൻസ്മിറ്റഡ് ഡിസീസ് സി ടൈഫോയിഡ് പതിനാറ് ബ്രേക്ക് ഡൗൺ ഓഫ് ടിഷ്യൂ ബൈ ബാക്ടീരിയൽ ആക്ഷൻ ഈസ് കോൾഡ് ബി ആണ് പ്യൂട്രിഫാക്ഷൻ പതിനേഴ് ദ ടൈപ്പ് ഓഫ് നൈഫ് ഡിസൈൻ ഫോർ കട്ടിംഗ് ഫ്രോസൺ സെക്ഷൻസ് ബി പ്ലെയിൻ വെജ് പതിനെട്ട് ആൻ എക്സാമ്പിൾ ഫോർ മെർക്റി കണ്ടെയ്നിങ് ഫിക്സേറ്റീവ് എ ആണ് സെങ്കേ സൊല്യൂഷൻ പത്തൊമ്പത് പി എ എസ് ടെക്നിക്ക് ഇസ് യൂസ്ഡ് ഫോർ ദ ഡെമോൺസ്ട്രേഷൻ ഓഫ് ഗ്ലൈക്കോജൻ സി ആണ് ഇരുപത് ആൻ എക്സാമ്പിൾ ഫോർ അക്വസ് മൗണ്ടിങ് മീഡിയ ബി ആപ്പത്തിസ് മീഡിയ ഇരുപത്തൊന്ന് സ്റ്റെയിൻ യൂസ്ഡ് ഫോർ ഹോർമോണൽ സൈറ്റോളജി എ ഷോർട്ട് സ്റ്റെയിൻ ഇരുപത്തിരണ്ട് സാകമണോസ് സൊല്യൂഷൻ ഈസ് യൂസ്ഡ് ഫോർ ബി പ്രീ ഫിക്സേഷൻ ഇരുപത്തിമൂന്ന് കോമൺലി യൂസ്ഡ് ഫിക്സേറ്റീവ് ഇൻ സൈറ്റോളജി എ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈദെൽ ആൽക്കഹോൾ ഇരുപത്തിനാല് ദ ഓയിൽ റെഡ ഓ സേ സ്റ്റെയിൻ ഈസ് യൂസ്ഡ് ഫോർ ദ ഡെമോൺസ്ട്രേഷൻ ഓഫ് ബി ഫാറ്റ് ഇരുപത്തഞ്ച് ഫാദർ ഓഫ് എക്സ്ഫോലിയേറ്റീവ് സൈറ്റോളജി സി ജോർജ് എൻ പാപ്പനിക്കോ കൊലവോ ഇരുപത്താറ് ഇൻ ആക്ടിവേറ്റഡ് എക്സ് ക്രോമസോം ഇൻ എപ്പിത്തെലിയൽ സെല്ലീസ് കോൾഡ് ബാർ ബോഡി ബി ആണ് ഇരുപത്തേഴ് ദ ഇൻ്റർചേഞ്ച് ഓഫ് ട്രാൻസ്ഫർ ഓഫ് ക്രൊമസോം സെഗ്മെൻറ്റ്സ് ബിറ്റ്വീൻ ടു നോൺ ഹോമോലോഗസ് ക്രോമസോം ഇസ് ഡിഫൈൻഡ് ആസ് എ ട്രാൻസ്ലൊക്കേഷൻ ഇരുപത്തെട്ട് കാരിയോ ടൈപ്പ് ഓഫ് ക്ലിൻ ഫെൽറ്റർ സിൻഡ്രോം സി ഫോർട്ടി സെവൻ എക്സ് എക്സ് വൈ ഇരുപത്തൊമ്പത് എ ക്രോമസോം ഇൻ വിച്ച് ദ സെൻഡ്രോമിയർ ഈസ് ലൊക്കേറ്റഡ് അറ്റ് വൺ എൻഡിസ് കോൾഡ് ഡി ടെലോസെൻട്രിക് മുപ്പത് എ ടെക്നിക്ക് യൂസ് ടു ഡിറ്റക്റ്റ് ആൻഡ് ലൊക്കേറ്റ് സ്പെസിഫിക് ഡി എൻ എ സീക്വൻസ് ഓൺ എ ക്രോമസോപ്പ് എ ആണ് ഫിഷ് എന്നുള്ളത് മുപ്പത്തൊന്ന് ദ മൈക്രോസ്കോപ്പ് വിച്ച് യൂസസ് റിഫ്ലക്റ്റഡ് ലൈറ്റ് ആസ് ലൈറ്റ്സോസ് ടു ഇംപ്രൂവ് ദ കോൺട്രാസ്റ്റ് ഫോർ വ്യൂവിംഗ് ദ ഒബ്ജക്റ്റ് ഈസ് സി ഡാർക്ക് ഫീൽഡ് മൈക്രോസ്കോപ്പ് മുപ്പത്തിരണ്ട് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് എ ട്രാൻസ്പോർട്ട് മീഡിയം ബി സ്റ്റേഡ്സ് മീഡിയം മുപ്പത്തിമൂന്ന് ദ സ്പെഷ്യൽ സ്റ്റെയിനിങ് ടെക്നിക്ക് യൂസ് ടു ഡെമോൺസ്ട്രേറ്റ് വോ വൊലൂട്ടീൻ ഗ്രാന്യൂൾസ് ഈസ് ബി ആൽബർട്ട് സ്റ്റെയിൻ മുപ്പത്തിനാല് ദ സ്റ്റെറിലൈസേഷൻ മെത്തഡ് യൂസ്ഡ് ഫോർ ദ റാപ്പിഡ് ഡിസ്ട്രോയൽ ഓഫ് സോയിൽ ഡ്രസ്സിങ് ബെഡിങ് ആൻഡ് പാത്തോളജിക്കൽ മെറ്റീരിയൽസ് ഇസ് ഡി ഇൻസിനറേഷൻ മുപ്പത്തഞ്ച് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്സ് ആർ ട്രൂ റിഗാർഡിംഗ് കോച്ച് പോസ്ലേറ്റ്സ് നടത്തണേ ഒന്ന് രണ്ട് മൂന്ന് നാല് അപ്പോൾ ഡി ആണ് ആൻസർ നാല് സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ് ഇനി മുപ്പത്താറ് Lawnstein jensens medium is sterilized at a temperature of 80 to 85 degrees Celsius for 30 minutes on three successive days. Ayana 37. Necleria is a free-living amoeba found in fresh water, mud and moist soil. Identify the disease caused by it. D. Primary amoebic meningitis encephalitis. മുപ്പത്തെട്ട് എ ക്ലിനിക്കൽ മാനിഫെസ്റ്റേഷൻ ഓഫ് ഫാൽസിഫറം മലേറിയ ഒക്കറിംഗ് ഇൻ പ്രീവിയസ്ലി ഇൻഫെക്റ്റഡ് സബ്ജെക്ട്സ് ക്യാരക്ടറൈസ്ഡ് ബൈ സഡൻ ഇൻട്രാവാസ്കുലാർ ഹീമോലിസിസ് ഫോളോഡ് ബൈ ഫീവർ ഫീവർ ആൻഡ് ഹീമോ ഗ്ലോബു ഗ്ലോബിനു ഗ്ലോബിനുറിയ ഈസ് എ ആണ് ബ്ലാക്ക് വാട്ടർ ഫീവർ മുപ്പത്തൊമ്പത് ദ ഡിസിൻ ഡിസ്റ്റിംഗീവ് ഫീച്ചേഴ്സ് ഓഫ് ദ എഗ്സ് ഓഫ് ട്രിറ്റൂറിസ് ട്രി ഷിറ്റുറ ആർ വണ്ണും ടുവും ത്രീ ആണ് ഫോർ ഇല്ല അതായത് എ ആണ് ആൻസർ ആൻസർപത് ദ എക്സ് ഓഫ് എൻഡ്രോവിയസ് ബെർമിക്കുലാരിസ് ആർ കളക്ടഡ് ഫ്രം ദ പെരി പെരിയനൽ സ്കിൻ യൂസിങ് ബി എൻ ഐ എച്ച് സ്വാബ് നാൽപ്പത്തൊന്ന് ദ ലാർജ് ഓർ ജയൻറ്റ് ഇൻഡസ്റ്റൈനൽ ഫ്ലൂക്ക് ഈസ് എ ആണ് ഫാസിയോലോപ്സിസ് ബുസ്കി നാൽപ്പത്തിരണ്ട് ദ കോസിറ്റീവ് ഏജൻറ്റ് ഓഫ് അമീബിക് ഡിസെൻഡറി ഇസ് ബി എൻഡമീബ ഹിസ്റ്റോലിറ്റിക്ക നാൽപ്പത്തി മൂന്ന് ആൻ എക്സാമ്പിൾ ഓഫ് എനറോബിക് കൾച്ചർ മീഡിയം ഇസ് ഡി ആണ് തയോഗ്ലൈക്ലൈക്കൊലൈറ്റ് ബ്രോത് നാൽപ്പത്തിനാല് ലിക്വിഡ് പാരഫിൻ ക്യാൻ ബി സ്റ്റെറിലൈസ്ഡ് ബൈ ബി ഹോട്ട് എയർ ഓവൺ നാൽപ്പത്തഞ്ച് കോൾഡ് ഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ് ഇസ് ദ സിറോളജിക്കൽ ടെസ്റ്റ് ഫോർ സി ആണ് മൈക്രോപ്ലാസ്മ നാൽപ്പത്തി ആറ് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് മെത്തഡ് ഈസ് യൂസ്ഡ് ടു ഡിടെക്ട് മിനിമം ഇൻഹിബിറ്ററി കോൺസൻട്രേഷൻ എ ആണ് ട്യൂബ് ഡൈല്യൂഷൻ മെത്തഡ് നാൽപ്പത്തേഴ് വാട്ട് ഈസ് ദ കളർ ഓഫ് കോളനീസ് ഓഫ് സ്റ്റഫൈലോകോക്കസ് എയറീസ് ഓൺ ന്യൂട്രിയൻറ്റ് അഗർ ഡി ആണ് യെല്ലോ നാൽപ്പത്തെട്ട് ആൻഡ് ഇൻഡിക്കേറ്റർ മീഡിയം യൂസ്ഡ് ഫോർ ദ ഡയഗ്നോസിസ് ഓഫ് യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ ഈസ് സി മാക് ഓംഗി അഗർ നാൽപ്പത്തൊന്ന് വാട്ട് ഈസ് ട്രൂ എബൌട്ട് ഫംഗൈ ബി ആണ് യു കാര്രിയോട്ടിക് ഓർഗാനിസം എന്നുള്ളത് അമ്പത് വൺ ഓഫ് ദ റുട്ടീൻ മൈക്രോസ്കോപ്പിക് ലബോറട്ടറി ഐഡൻറ്റിഫിക്കേഷൻ മെത്തേഡ്സ് ഓഫ് ഫങ്കൽ സ്പെസിമെൻസ് ഈസ് ഡൺ ബൈ യൂസിങ് ടെൻ പെർസെൻറ്റേജ് പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് സി ആണ് അമ്പത്തൊന്ന് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സ്പെഷ്യൽ മീഡിയം ഈസ് യൂസ് ടു ഐസൊലേറ്റ് ഫംഗൈ എ ആണ് സബോഡ്സ് ഡെക്സ്ട്രോസ് അഗർ അമ്പത്തിരണ്ട് ടെക്നിക് യൂസ് ടു സ്റ്റഡി ഇൻടാക്ട് ഫങ്കൽ മോർഫോളജി ഇസ് ഡി സ്ലൈഡ് കൾച്ചർ ടെക്നിക് അമ്പത്തിമൂന്ന് വിച്ചോത്ത് ഫോളോയിങ് ഡയമോർഫിക് ഫംഗൈ ഈസ് മെഡിക്കലി ഇമ്പോർട്ടൻറ്റ് ഹ്യൂമൻ പാത്തോജൻ ദാറ്റ് ക്യാൻ കോസിവിയർ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ ബി ഹിസ്റ്റോപ്ലാസ്മ കാപ്സുലേറ്റം അമ്പത്തിനാല് സൾഫർ ഗ്രാന്യൂൾസ് ആർ ക്യാരക്ടറിസ്റ്റിക്കലി പ്രസന്റ് ഇൻ ഇൻഫെക്ഷൻ ബൈ സി ആണ് ആക്ടിനോമൈസിസ് ഇസ്രൈലി അമ്പത്തഞ്ച് വിച്ചോത് ഫോളോയിങ് ഈസ് നോട്ട് അൻ ആരണ്യ വൈറസ് എ ആണ് അഡിനോ വൈറസ് അമ്പത്താറ് വൈറസസ് ക്യാൻ ബി കൾച്ചർഡ് ഇൻ ഓൾ എക്സെപ്റ്റ് ബ്ലഡ് അഗർ സി ആണ് അമ്പത്തേഴ് വിച്ച് ഓഫ് ദ ഫോളോയിങ് മെത്തേഡ് ഈസ് യൂസ്ഡ് ഫോർ ദ ഡിറ്റക്ഷൻ ഓഫ് വൈറൽ ഡി എൻ എ ബി സദേൺ ബ്ലോട്ടിംഗ് അമ്പത്തെട്ട് ഇൻക്ലൂഷൻ ബോഡി പ്രൊഡ്യൂസ്ഡ് ബൈ റാബീസ് വൈറസ് ഈസ് ഡി നെഗ്രി ബോഡി അമ്പത്തൊമ്പത് ഡെയിൻ പാർട്ടിക്കിൾ ഈസ് ബി കംപ്ലീറ്റ് ഹെപ്പറ്റൈറ്റിസ് ബി ബ്രിയോൾ അറുപത് പോൾ ബണ്ണൽ ടെസ്റ്റ് ഈസ് എ സ്ക്രീനിങ് ടെസ്റ്റ് ഫോർ എ ഇൻഫെക്ഷ്യസ് മോണോന്യൂക്ലിയോസിസ് അറുപത്തൊന്ന് ടെസ്റ്റ് ഫോർ വിച്ച് ഓഫ് ദ ഫോളോയിങ് പാരാമീറ്റേഴ്സ് ഷോ ആൻഡ് ഇൻക്രീസ് വാല്യൂ ഇൻ എ ഹ്യൂമലൈസ്ഡ് സാമ്പിൾ സാമ്പിൾ ലാക്ടൈറ്റ് ഡി ഹൈഡ്രോജനൈസ് പൊട്ടാസിയം ആസ്പെറൈറ്റ് അമിനോട്രാൻസ്ഫറൈസ് എല്ലാം ഉണ്ട് അപ്പോൾ അതുകൊണ്ട് ഡി ഓൾ ഓഫ് ദ ദബോ അറുപത്തിരണ്ട് വാട്ട് ഈസ് ദ നോർമാലിറ്റി ഓഫ് വൺ മോളാൽ സൊല്യൂഷൻ ഓഫ് എച്ച് ത്രീ പി ഒ ഫോർ സിയാണ് ത്രീ എൻ അറുപത്തിമൂന്ന് ഇന്നേ സ്പെക്ട്രോ ഫോട്ടോമീറ്റർ ദ ലൈറ്റ് സോസ് യൂസ്ഡ് ഫോർ മെഷർമെൻറ്റ്സ് ഇൻ ദ വിസിബിൾ പോർഷൻ ഓഫ് സ്പെക്ട്രം ഈസ് ടങ് സ്റ്റൺ ലൈറ്റ് ബൾബ് എ ആണ് അറുപത്തിനാല് വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് ട്രൂ എബൌട്ട് ലബോറട്ടറി ഗ്ലാസ്വെയർ ബി ആണ് വെൻ ഗ്ലാസ്വെയർ ഹാസ് ബീൻ കണ്ടാമിനേറ്റഡ് വിത്ത് മെറ്റീരിയൽ ദാറ്റ് ഈസ് വെരി ഡിഫിക്കൽ ടു റിമൂവ് ഇറ്റ് ഈസ് ട്രീറ്റഡ് വിത്ത് ക്രോമിക് ആസിഡ് സൊല്യൂഷൻ എന്നുള്ളത് അറുപത്തഞ്ച് വിച്ച് ഓഫ് ഫോളോയിങ് ഈസ് നോട്ട് എ യൂറിൻ പ്രിസർവേറ്റീവ് സി ഫിനോൾ അറുപത്താറ് ഫെസിലിറ്റി ഓഫ് ഓട്ടോ ഡയല്യൂഷൻ ഇസ് അവൈലബിൾ ഇൻ വിച്ച് ടൈപ്പ് ഓഫ് ഓട്ടോ അനാലൈസ അനലൈസർ ബി റാൻഡം ആക്സസ് അനലൈസർ അറുപത്തേഴ് ഡ്യൂറിംഗ് ബ്ലഡ് ഗ്യാസ് അനാലിസിസ് മെഷേർഡ് പി സിയോ ടൂ ഓഫ് ദ സാമ്പിൾ ഈസ് ഫൗണ്ട് ടു ബി ഇൻക്രീസ്ഡ് വെൻ ദർ ഇസ് ഡിലേ ഇൻ മെഷർമെന്റ് സി ആണ് അറുപത്തെട്ട് മോസ്റ്റ് ഫ്രീക്വൻ്റ് യൂസ്ഡ് ടെക്നീക് ഫോർ മെഷറിംഗ് ഓസ്മൊളാലിറ്റി ഓഫ് ക്ലിനിക്കൽ സാമ്പിൾസ് എ ഫ്രീസിംഗ് പോയിൻറ്റ് ഡിപ്രഷൻ Which of the following is not used as an adsorbent in thin layer chromatography? D. Sephadex. The liquid that can be used for calibration of small volume pipettes A. mercury. As per standard based disposal procedure, non-biodegradable trash should be discarded in C. Black colored bags. 72. test for which of the following parameters can be monitored with delta checks? D. Total protein. എഴുപത്തിമൂന്ന് ദ എസ് ഐ യൂണിറ്റ് ഫോർ എക്സ്പ്രസിംഗ് സീറം വിലിറൂബിൻ ഈസ് എ മൈക്രോമോൾ പെർ ലിറ്റർ എഴുപത്തിനാല് ദ ആൻറ്റി കൊയാഗുലൻ ദാറ്റ് ഡസ് നോട്ട് ഇൻ്റർഫിയർ വിത്ത് ആൽക്കലൈൻ ഫോസ്ഫറ്റീസ് ആക്ടിവിറ്റി ഇൻ എ ബ്ലഡ് സാമ്പിൾ ബി ഹെപ്പാരിൻ എഴുപത്തഞ്ച് ടെക്നിക് ദാറ്റ് ക്യാൻ ബി യൂസ് ടു ഡിറ്റക്ട് ആൻഡ് മെഷർ റേഡിയോ ആക്ടിവിറ്റി ഓട്ടോ റേഡിയോഗ്രാഫി ഉണ്ട് ഗ്യാസ് ആനൈസേഷൻ ഡിറ്റക്റ്റേഴ്സ് ഉണ്ട് ദ സ്കിൻ്റിലേഷൻ കൗണ്ടിങ് അപ്പോൾ ഡി ഓൾ ഓഫ് ദബോ എഴുപത്താറ് വാട്ട് ഇസ് ദ ക്വാളിഫിക്കേഷൻ ഓഫ് വേരിയേഷൻ ഈസ് സ്റ്റാൻഡേർഡ് ഡിവിയേഷൻ ഇസ് പ്ലസ് ഫോർ മൈനസ് ഫൈവ് ആൻഡ് മീൻ ഇസ് തേർട്ടി അത് സിക്സ്റ്റീൻ പോയിന്റ് സെവൻ പെർസെൻറ്റേജ് എ ആണ് എഴുപത്തേഴ് അക്കോർഡിംഗ് ടു ദ ഹസാർഡ്സ് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഡെവലപ്പ് ബൈ നാഷണൽ ഫയർ പ്രൊട്ടക്ഷൻ അസോസിയേഷൻ റെഡ് ഡയമണ്ട് ഇൻ ദ ഡയമണ്ട് സിംപിൾ ഓഫ് കെമിക്കൽ ലേബൽ റെപ്രസെൻറ്റ് സി ആണ് ഫ്ലെയിമബിലിറ്റി ഹസാഡ് എഴുപത്തെട്ട് ടൈപ്പ് ത്രീ റീജൻ ഗ്രേഡ് വാട്ടർ ക്യാൻ ബി യൂസ്ഡ് ഫോർ ബി ഗ്ലാസ് വെയർ വാഷിംഗ് ആൻഡ് ക്വാളിറ്റേറ്റീവ് ടെസ്റ്റ് എഴുപത്തൊമ്പത് വിച്ച് ആർ ദ ഫോളോയിങ് ഇൻഡിക്കേസ് പോർ ട്രെയിനിങ് ഓഫ് ലബോറട്ടറി പേഴ്സണൽ ഇവിടെ തന്നിരിക്കുന്ന എല്ലാണ്ട് അപ്പോൾ ഡി ആണ് ഓൾ ഓഫ് ദ ബോ എൺപത് ലൊക്കേറ്റിംഗ് ഏജൻറ്റ് യൂസ്ഡിൻ പേപ്പർ ക്രൊമാറ്റോഗ്രാഫി ഫോർ സെപ്പറേഷൻ ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് ഡി ആണ് പി എ ബി എൺപത്തൊന്ന് ഇൻ ഹീമോലിറ്റിക് ക്രൈസിസ് ബിലിറൂബിൻ ലെവൽ ഈസ് ബി ഇൻക്രീസ്ഡ് എൺപത്തിരണ്ട് ദ എം എം ഫ്രാക്ഷൻ ഓഫ് സി പി കെ ഈസ് മോസ്റ്റ് അബഡൻ ഇൻ എ സ്കെൽട്ടൽ മസ്സി എൺപത്തിമൂന്ന് ആൽക്കലൈൻ ഫോസ്ഫറ്റീസ് ഈസ് എ ലിവർ എൻസയമാണ് ബോൺ എൻസൈം പ്ലാസൻ്റൽ എൻസൈം ഡി ആണ് ഓൾ ഓഫ് ദ ബോ എൺപത്തിനാല് ഫിക്സേഷൻ ഓഫ് സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് യൂറിൻ വൺ പോയിന്റ് സീറോ വൺ സീറോ ഈസ് ഫൗണ്ടൻ ക്രോണിക് ഡി ആണ് ക്രോണിക് ഗ്ലോമറോനെഫ്രൈറ്റിസ് എൺപത്തഞ്ച് സിനോവിയൽ ഫ്ലൂയിഡ് ഈസ് എ ബോഡി ഫ്ലൂയിഡ് ഫൗണ്ടിൻ ജോയിൻസ് സി ആണ് എൺപത്താറ് മോസ്റ്റ് കോമൺ ടൈപ്പ് ഓഫ് യൂറിനറി കാൽക്കുലെ ഈസ് മേഡപ്പ് ഓഫ് എ കാൽസ്യം ആൻഡ് ഓക്സിഡേറ്റ് എൺപത്തേഴ് ദ ഇമ്മ്യൂണോഗ്ലോബിളിൻ വിച്ച് റൈസസ് ഇൻ ഹൈപ്പർ സെൻസിറ്റി സെൻസിറ്റിവിറ്റി കണ്ടീഷൻസ് ഐ ജി ഇ എ ആണ് എൺപത്തെട്ട് ഹ്യുമേച്ചുറിയസ് എസ് ബി ആണ് പ്രസൻസ് ഓഫ് ബ്ലഡ് ഇൻ യൂറിൻ എൺപത്തൊമ്പത് വിച്ച് ടൈപ്പ് ഓഫ് ഡബ്ല്യു ബി സീസ് ആക്റ്റസ് ക്യാവഞ്ചസ് വെന്ദേ എൻഗൾഫ് ആൻഡ് ഡൈജസ് പാത്തോജൻ എ ആണ് മാക്രോഫേജസ് തൊണ്ണൂറ് ദ ഹോമോൺ വിച്ച് ലോവേഴ്സ് കാൽസിൻ ലെവൽസ് ഇൻ പ്ലാസ്മ ബി കാൽസിറ്റോണിൻ തൊണ്ണൂറ്റൊന്ന് ദ എൻ പ്രോഡക്റ്റ് ഓഫ് പ്രോട്ടീൻ മെറ്റബോളിസം ഈസ് എ യൂറിയ തൊണ്ണൂറ്റി രണ്ട് കൺവേർഷൻ ഓഫ് ഗ്ലൈക്കോജൻ ടു ഗ്ലൂക്കോസിസ് കോൾഡ് ബി ആണ് ഗ്ലൈക്കോജനോലിസിസ് തൊണ്ണൂറ്റിമൂന്ന് എലക്ട്രോഫോറിസിസ് ഈസ് എ സെപ്പറേഷൻ ടെക്നിക്ക് മെയിൻലി ബേയ്സ്ഡ് ഓൺ വി ചാർജ് ഓഫ് പാർട്ടിക്കിൾസ് തൊണ്ണൂറ്റിനാല് ഇൻ അലർജി കണ്ടീഷൻസ് വി കോമൺലി ഫൈൻഡ് ആൻഡ് ഇൻക്രീസ് ഓഫ് ഈസ്നോഫിൽസ് സി ആണ് തൊണ്ണൂറ്റഞ്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് എ പാൻക്രിയാറ്റിക് എൻസൈം ഇവിടെ തന്നിരിക്കണേൽ ബി ആണ് തൊണ്ണൂറ്റാറ് പ്രോഗ്രാം സെൽ ഡെത്ത് ക്യാൻ ബി ടെം ഡാസ് സി ആണ് ആപ്പോപ്റ്റോസിസ് ആപ്പോപ്റ്റോസിസ് തൊണ്ണൂറ്റേഴ് എ പി സി ആർ സൈക്കിൾ കൺസിസ് ഓഫ് സി ത്രീ സ്റ്റെപ്സ് ഡിനേച്ചുറേഷൻ പ്രൈമർ അനിലിംഗ് ആൻഡ് ഇലോങ്ങേഷൻ സി ആണ് തൊണ്ണൂറ്റെട്ട് പി സി എ യൂസ് ടു സ്ക്രീൻ പ്രോസ്ട്രേറ്റ് ക്യാൻസർ തൊണ്ണൂറ്റി ഒമ്പത് ദ വേസ്റ്റ് പ്രോഡക്റ്റ് ഓഫ് മസിൽ മെറ്റബോളിസം വിച്ച് ഈസ് എക്സ്ക്രീറ്റഡ് ഇൻ ടു ദ യൂറിൻ ഈസ് ബി ക്രിയാറ്റിനിൻ നൂറ് ദ പ്രൈമറി എനർജി സോഴ്സ് ഓഫ് ദ ബ്രെയിൻ ഈസ് ബി ഗ്ലൂക്കോസ് ആണ് അപ്പോൾ ഇത്രയാണ് ഇന്ന് നടന്ന ലബോറട്ടറി അസിസ്റ്റന്റ് ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ ഗ്രേറ്റ് ടു എന്നീ പരീക്ഷകളുടെ പി എസ് സി തന്നിട്ടുള്ള പ്രൊഫഷണൽ ആൻസർക്ക് അപ്പോൾ ഈ ആൻസർ കീ പ്രകാരം സ്കോർ കണ്ടെത്തി കമൻസിലിട്ടാൽ നല്ലതായിരുന്നു ഓക്കെ ഇതിൻ്റെ കറക്ഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ആൻസർ കീ പിന്നീട് പി എസ് സി പബ്ലിഷ് ചെയ്യാറുണ്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം ഓക്കെ താങ്ക്